മട്ടന്നൂർ പാലോട്ടുപള്ളിയിലെ സമർത്ഥ് ഇയർലി ഇന്റർവെൻഷൻ റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഇനി ഓഡിയോളജി ആൻഡ് ഹിയറിംഗ് എയ്ഡ് സെന്ററും പ്രവർത്തിക്കും. സെന്ററിന്റെ ഉദ്ഘാടനം മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് നിർവഹിച്ചു. ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ കേൾവി പരിശോധന, ശ്രവണ സഹായികൾ, hearing aid trial, fitting, hearing aid programming, hearing aid batteries, ear tips, hearing aid services എന്നിവ ഇവിടെ ലഭ്യമാണ്.
നമ്മുടെ മട്ടന്നൂരിലെ സമർത്ഥിൽ നിന്നൊരു ഓഡിയോളജി സെൻറ്ററിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ അപ്രധാനമെന്ന് കരുതുന്ന ഒരു മേഖലയാണ് ഓഡിയോളജിയുടെ മേഖല എന്ന് പറയുന്നത്. കണ്ണിന് പ്രാധാന്യം കൊടുക്കും, മറ്റ് മേഖലകൾക്കും പ്രാധാന്യം കൊടുക്കുമ്പം ചെവിയെക്കുറിച്ചും കേൾവിയെക്കുറിച്ചും വലിയ പ്രാധാന്യം മനുഷ്യൻ കൊടുക്കുന്നില്ല. ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു മേഖലയാണ് നമ്മുടെ കേൾവിയുടെ മേഖല എന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും ഏറ്റവും അത്യന്താധുനികമായ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ സൗകര്യങ്ങളെ എല്ലാ ആളുകളും പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ ആരോഗ്യം, എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ആരോഗ്യത്തിൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്താൻ വേണ്ടി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനേതായാലും ഇങ്ങനെ ഒരു സെൻറ്റർ ഇവിടെ സമർത്ഥിൻ്റെ കീഴിൽ ആരംഭിക്കാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷകരമാണ്. ഈ സ്ഥാപനം എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കൂടാതെ കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള physiotherapy, occupational therapy, behaviour therapy, special education, psychotherapy, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള സ്പീച്ച് തെറാപ്പി, കൗൺസിലിംഗ് എന്നീ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. മുണ്ടയോട് വാർഡ് കൗൺസിലർ ശ്രീജ, രാധാകൃഷ്ണ ചാരിറ്റബിൾ ട്രസ്റ്റ് ഡയറക്ടേഴ്സായ അശോക്, അനുജ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mattannur.